മുഹമ്മദ് റാഫി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനതല സംഗീത മത്സരവും വാർഷികാഘോഷവും ഡിസംബർ മുപ്പത്തിയൊന്നിന് കൊല്ലത്ത് നടത്തും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. അനശ്വര ഗായകൻ മുഹമ്മദ് റാഫിയുടെ നൂറാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായാണ് ഫൗണ്ടേഷൻ പരിപാടി സംഘടിപ്പിക്കുന്നത്.
മുഹമ്മദ് റാഫി ഗാനങ്ങളുടെ സംസ്ഥാനതല സംഗീത മത്സരം മുപ്പത്തിയൊന്നിന് രാവിലെ എട്ട് മണിക്ക് കൊല്ലം റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിൽ വെച്ചാണ് നടക്കുക. ഒന്നാം സമ്മാനം ഇരുപതിനായിരം രൂപയും രണ്ടാം സമ്മാനം പതിനായിരം രൂപയും മൂന്നാം സമ്മാനം അയ്യായിരം രൂപയും കൂടാതെ സർട്ടിഫിക്കറ്റുകളും നൽകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴിന് കൊല്ലം എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന കാർഷികാഘോഷ വേദിയിൽ ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റുകളും മുഖ്യാതിഥിയും മുൻ കേരള ചീഫ് സെക്രട്ടറിയുമായ ഡോക്ടർ വിശ്വാസ് മേത്ത നൽകും. ചടങ്ങിൽ സംഘടനയുടെ ട്രസ്റ്റിയും റോട്ടറി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് ഡിസ്ട്രിക്ട് ഗവർണറുമായ ഡോക്ടർ സുമിത്രനെ ആദരിക്കും. വിശിഷ്ടാതിഥിയായി പ്രശസ്ത പിന്നണി ഗായിക ഭാവന രാധാകൃഷ്ണൻ പങ്കെടുക്കും. Foundation general secretary S Unnikrishnan, Shajid Khan, doctor D Soman, Agi Nazareth, G Jayakumar, Jebin P David എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ എല്ലാ വർഷവും റഫി ഗാനങ്ങളുടെ മത്സരവും മറ്റ് സൗജന്യ സമഗ്ര മെഡിക്കൽ ക്യാമ്പുകളും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സംഘടന നടത്തി വരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ജനുവരി ഒന്നിന് റഫി ഗാനങ്ങളുടെ ഒരു ആഗോള തലത്തിലുള്ള മത്സരം നടത്തുകയുണ്ടായി. കേരളത്തിൽ നിന്നുള്ള രേഷ്മ രാഘവേന്ദ്ര എനിക്ക് ഒന്നാം സ്ഥാനവും തമിഴ്നാട്ടിൽ നിന്നുള്ള സഞ്ജയ് സതീഷ് രണ്ടാം സ്ഥാനവും ഗുജറാത്തിൽ നിന്നുള്ള നിലേഷ് ബ്രഹ്മഭട്ട് മൂന്നാം സ്ഥാനവും ലഭിക്കുകയുണ്ടായി. തുടർന്ന് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഓൺലൈനായി സംഗീത പരിപാടികൾ നടത്തി വരികയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വീണ്ടും സംഘടന സജീവമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സംഗീത പരിപാടികളും നടത്തി വരുന്നു.
News bureau, Kollam.